വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിന്നുലകം പോലൊരു കരിനിഴലായി പെണ്ണഴക്. ചന്ദനഗന്ധമണിഞ്ഞവളിൽ മൃദു ചെമ്പകമലരോ മുടിയിഴയിൽ കവിളിന കുങ്കുമ കാന്തികളിൽ അധരങ്ങളിലൊഴുകും തേനലയിൽ അഹല്യയെ നിഴലായി അലയുന്നൊരു മാരുതനും പാഞ്ചാലകുമാരിയിലെന്നും കതിരവനുടെ കൺമുനയും. പെണ്ണഴക് ചന്ദനഗന്ധമണിഞ്ഞവളിൽ മൃദു ചെമ്പകമലരോ മുടിയിഴയിൽ കവിളിന കുങ്കുമ കാന്തികളിൽ അധരങ്ങളിലൊഴുകും തേനലയിൽ അഹല്യയെ നിഴലായി അലയുന്നൊരു മാരുതനും പാഞ്ചാലകുമാരിയിലെന്നും കതിരവനുടെ കൺമുനയും. പെണ്ണഴക് കാലം കൗമാരങ്ങൾ കടന്നു യൗവനമവളിൽ അഴകു ചൊരിഞ്ഞു ഗൗതമനന്നൊരു മാല്യമണിഞ്ഞു അടവിൽ അടിമുടി കുളിരു പടർന്നു മധുവിധു കാലത്തിൻ മലർവാടികയിൽ മതിവരാതെ കുയിലിന പാടി മദനോത്സവത്തെ മൊഴികൾ.
പെണ്ണഴകി കാലം കൗമാരങ്ങൾ കടന്നു, യൗവനമവളിൽ അഴകു ചൊരിഞ്ഞു. ഗൗതമനന്നൊരു മാല്യമണിഞ്ഞു, അടവിൽ അടിമുടി കുളിരു പടർന്നു. മധുവിധു കാലത്തിൻ മലർവാടികയിൽ മതിവരാതെ കുയിലിണ പാടി മദനോത്സവത്തേൻ മൊഴികൾ. പെണ്ണഴകി അങ്ങിനെ ദിനരാത്രങ്ങൾ കൊഴിഞ്ഞു, അന്നൊരു സുദിനം വന്നു പിറന്നു. അഹല്യ പൂജ പുഷ്പമറുത്തു ആവന ഭംഗിയിലാടി രസിച്ചു. അന്നേരം വാനിൽ ദേവേന്ദ്രൻ തേരഴകി മിഴിയിളകിയ ചന്തം കണ്ടു ഉടലു കടഞ്ഞൊരു പെൺകൊടിയേ. പെണ്ണഴകി അങ്ങിനെ ദിനരാത്രങ്ങൾ കൊഴിഞ്ഞു, അന്നൊരു സുദിനം വന്നു പിറന്നു. അഹല്യ പൂജ പുഷ്പമറുത്തു ആവന ഭംഗിയിലാടി രസിച്ചു. അന്നേരം വാനിൽ ദേവേന്ദ്രൻ തേരഴകി മിഴിയിളകിയ ചന്തം കണ്ടു ഉടലു കടഞ്ഞൊരു പെൺകൊടിയേ. പെണ്ണഴകി അന്നൊരു മോഹം ഉള്ളിലുറച്ചു, അന്നൊരു സുദിനം വന്നു പിറന്നു. അവിടം ചെന്നെത്തുന്നു നിനച്ചു, മായ കളിച്ചൊരു മറവിലൊളിച്ചു. ദൂരെ പാതിരാവിൽ കോഴി കൂകും സ്വരമഴകി ഗൗതമനോ ചാടിയുണർന്നു നേരം പുലരെ എന്നറിവ്.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ പുലകം പോലൊരു തരിനിഴലായി
പെണ്ണഴകി. ഗംഗാ സ്നാനം അതിനായി മുനിയും ജടുതിയിലവിടന്നിരുളിലകന്നു. ഞൊടിയിടയിൽ ദേവേന്ദ്രനണഞ്ഞു ഗൗതമ രൂപത്തിൽ നടമാർന്നു. കുടിലണഞ്ഞ നേരം വാരി പുണരും പെൺകൊടിയേ മുനി പൂങ്കവനെന്നു നിനച്ചു മിഴികളടച്ചു പെണ്ണവളും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ പുലകം പോലൊരു തരിനിഴലായി
പെണ്ണഴകി. ഗംഗാ സ്നാനം അതിനായി മുനിയും ജടുതിയിലവിടന്നിരുളിലകന്നു. ഞൊടിയിടയിൽ ദേവേന്ദ്രനണഞ്ഞു ഗൗതമ രൂപത്തിൽ നടമാർന്നു. കുടിലണഞ്ഞ നേരം വാരി പുണരും പെൺകൊടിയേ മുനി പൂങ്കവനെന്നു നിനച്ചു മിഴികളടച്ചു പെണ്ണവളും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ പുലകം പോലൊരു തരിനിഴലായി
പെണ്ണഴകി. തിരിനാളം കണ്ണിണകൾ പൂട്ടി തിലകക്കുറികളുരഞ്ഞു പടർന്നു. തിരുജടയിട്ടു വിയർപ്പു പൊടിഞ്ഞു വിരിമാറിൽ രുദ്രാക്ഷമുടഞ്ഞു. അങ്ങകലെ രാവിൽ അരുവി തേടിയ ഗൗതമനോ ആരു ചെയ്ത ചതിയെന്നോർത്തു തിരികെ നടന്നു മുനിവരനും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ പുലകം പോലൊരു തരിനിഴലായി
പെണ്ണഴകി. തിരിനാളം കണ്ണിണകൾ പൂട്ടി തിലകക്കുറികളുരഞ്ഞു പടർന്നു. തിരുജടയിട്ടു വിയർപ്പു പൊടിഞ്ഞു വിരിമാറി രുദ്രാക്ഷമുടഞ്ഞു. അങ്ങകലെ രാവിൽ അരുവി തേടിയ ഗൗതമനോ ആരു ചെയ്ത ചതിയെന്നോർത്തു തിരികെ നടന്നു മുനിവരനും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി അങ്കണമെത്തിയ മാമുനി ഞെട്ടി കുടിലു വിറച്ചിട്ടന്നിടിവെട്ടി കോപം കൊണ്ട് ജ്വലിച്ചൊരു വദനം കാര്യം കണ്ട് ശപിച്ചൊരു കഥനം. തപശിലയായി മണ്ണിൽ കാലം തീർക്കുക പെണ്ണഴകേ. സഹസ്രാന്ത ശാപം പേറി വാനിലൊളിച്ചു ദേവേന്ദ്രൻ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി അങ്കണമെത്തിയ മാമുനി ഞെട്ടി കുടിലു വിറച്ചിട്ടന്നിടിവെട്ടി കോപം കൊണ്ട് ജ്വലിച്ചൊരു വദനം കാര്യം കണ്ട് ശപിച്ചൊരു കഥനം. തപശിലയായി മണ്ണിൽ കാലം തീർക്കുക പെണ്ണഴകേ. സഹസ്രാന്ത ശാപം പേറി വാനിലൊളിച്ചു ദേവേന്ദ്രൻ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി അഹല്യമുനിതൻ കാലിലമർന്നു വന്നൊരു വിധിയിൽ രോദനമാർന്നു. ദേഹം വെടിയാൻ അനുമതി ഇന്ന് കനിയുക വരമായി അരുളുക ഇന്ന്. കരയും പെൺകിടാവിൻ വന്ന ചതിയുടെ നോവുകളിൽ ശാപമോക്ഷമേകിയ മുനിയും കാടകമകലെ നടകൊണ്ട്.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി അഹല്യമുനിതൻ കാലിലമർന്നു വന്നൊരു വിധിയിൽ രോദനമാർന്നു. ദേഹം വെടിയാൻ അനുമതി ഇന്ന് കനിയുക വരമായി അരുളുക ഇന്ന്. കരയും പെൺകിടാവിൻ വന്ന ചതിയുടെ നോവുകളിൽ ശാപമോക്ഷമേകിയ മുനിയും കാടകമകലെ നടകൊണ്ട്.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി കാലം മുന്നോട്ടാഞ്ഞു കുതിച്ചു പെണ്ണൊരു കല്ലായി മണ്ണിലുറച്ചു. രാമാദികളുടെ വരവറിയിച്ചു രാമായണമോ കിളികളുരച്ചു. വിശ്വമിത്രനോടും രാമലക്ഷ്മണനെന്നവരും ഗംഗാസവിധത്തിലണഞ്ഞു സ്നാനം ചെയ്യും നേരമായി.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി കാലം മുന്നോട്ടാഞ്ഞു കുതിച്ചു, പെണ്ണൊരു കല്ലായി മണ്ണിലുറച്ചു. രാമാദികളുടെ വരവറിയിച്ചു, രാമായണമോ കിളികളുരച്ചു. വിശ്വാമിത്രനോടും രാമലക്ഷ്മണനെന്നവരും ഗംഗാസവിധത്തിലണഞ്ഞു സ്നാനം ചെയ്യും നേരമായി.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി അവിടെയിരുന്ന വിശ്വാമിത്രൻ കഥകളതോരോ നായി മൊഴിഞ്ഞു. ഭാഗീരഥികൻ ആ കഥ ചൊല്ലി അഹല്യ ഗൗതമ കഥകളിലാണ്ടു. രാമലക്ഷ്മണന്മാർ അതു സാരം കേട്ടിടവേ കളകളനാദത്തിലതൊഴുകി കഥനമറിഞ്ഞൊരു ഗംഗ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി അവിടെയിരുന്ന വിശ്വാമിത്രൻ കഥകളതോരോ നായി മൊഴിഞ്ഞു. ഭാഗീരഥികൻ ആ കഥ ചൊല്ലി അഹല്യ ഗൗതമ കഥകളിലാണ്ടു. രാമലക്ഷ്മണന്മാർ അതു സാരം കേട്ടിടവേ കളകളനാദത്തിലതൊഴുകി കഥനമറിഞ്ഞൊരു ഗംഗ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി ഗമനം തുടരും എന്നു നിനച്ച് മൂവരും ഉടനടിയിൽ നടകൊണ്ട് ധൂളി ശകലം പാറിയകന്ന് രാഘവപാദം കല്ലിലുരഞ്ഞി. ഞൊടിയിടയിൽ കല്ലിൽ സുരസുന്ദര ശ്രീരത്നം അഭിവാദനമോടെ തൊഴുന്നൻ രാഘവനാമം മൊഴിയുന്നേ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു
കരിനിഴലായി പെണ്ണഴകി ഗമനം തുടരും എന്നു നിനച്ച് മൂവരും ഉടനടിയിൽ നടകൊണ്ടു ധൂളി ശകലം പാറിയകന്ന് രാഘവപാദം കല്ലിലുരഞ്ഞി. ഞൊടിയിടയിൽ കല്ലിൽ സുരസുന്ദര ശ്രീരത്നം അഭിവാദനമോടെ തൊഴുന്ന രാഘവനാമം മൊഴിയുന്നേ.
കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. രാഘവനേകിയ മോക്ഷമറിഞ്ഞ് പനിയഴകില്ല ഗൗതമനന്ന് ചേർത്തു പിടിച്ചു കരമതിലന്ന് തരളിതമായി തകല്യയെന്ന്. പൂർവകാന്തി മിന്നി കതിരിട്ടൊരു പെൺകൊടിയേ രാമനാമമുള്ളിലുറച്ചു ഗൗതമനൊപ്പം നടകൊണ്ട്.
ഉടലഴകിൽ ഉലകം പോലൊരു
കരിനിഴലായി പെണ്ണഴകി. രാഘവനേകിയ മോക്ഷമറിഞ്ഞ് പനിയഴകില്ല ഗൗതമനന്ന് ചേർത്തു പിടിച്ചു കരമതിലന്ന് തരളിതമായി തകല്യയെന്ന്. പൂർവകാന്തി മിന്നി കതിരിട്ടൊരു പെൺകൊടിയേ രാമനാമമുള്ളിലുറച്ചു ഗൗതമനൊപ്പം നടകൊണ്ട്.
ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി പെണ്ണഴകി.
അങ്ങകലെ രാവിൽ അരുവി തേടിയ ഗൗതമനോ ആരു ചെയ്ത ചതിയെന്നോർത്തു തിരികെ നടന്നു മുനിവരനും.
ചെമ്പക.